JKR ACADEMY യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓഗസ്റ്റ് മാസത്തിൽ Typist പരീക്ഷ വരാൻ പോകുന്ന സാഹചര്യത്തിൽ അതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ, ധാരാളം ഉദ്യോഗാർത്ഥികൾ എന്നെ വിളിക്കാറുണ്ട്. സാറേ, ഇനി നമ്മൾ Typist പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിച്ചിട്ട് കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഇനി Typist പരീക്ഷ എഴുതിയാൽ റാങ്ക് ലിസ്റ്റ് വന്നാൽ നിയമനങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഗവൺമെന്റ് Typist തസ്തിക നിർത്തലാക്കാൻ പോവുകയാണ്, അതുകൊണ്ട് ടൈപ്പിസ്റ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ധാരാളം ചോദ്യങ്ങളാണ് ഉദ്യോഗാർത്ഥികൾ ദിവസേന എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. വർഷങ്ങളായിട്ട് Typist തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ നേരത്തെ തൊട്ടേ ഉള്ള ഒരു കാര്യമാണ് Typist തസ്തികകളൊക്കെ മാറ്റാൻ പോകുന്നു, അല്ലെങ്കിൽ Typist നിയമനങ്ങൾ കുറയുന്നു എന്നുള്ള വാർത്തകളൊക്കെ തന്നെ പത്രമാധ്യമങ്ങൾ കൂടി വർഷങ്ങളായിട്ട് കാണാറുണ്ട്. പക്ഷേ ഇന്നു വരെ അതിന് ഒരു കുറവുകളും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, വർഷാവർഷങ്ങളായിട്ട് ടൈപ്പിസ്റ്റിന്റെ പുതിയ പുതിയ നോട്ടിഫിക്കേഷനുകളെല്ലാം തന്നെ പ്രസ്തുത ഓരോ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുന്ന മുറയ്ക്ക് തന്നെ കൃത്യമായിട്ട് വരികയും നമുക്ക് അഡ്വൈസ് ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു നോക്കിയാൽ തന്നെ ഒരു പരിധി വരെ അത്യാവശ്യം വേണ്ട നിയമനങ്ങളൊക്കെ തന്നെ പ്രസ്തുത തസ്തികകളിലേക്ക് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെ എല്ലാവർക്കും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം എന്താണ് മാനസിക വിഷമത്തിന് ഇടവരുത്തുന്ന ഒരു കാര്യമാണ് ഈ പലതരത്തിലുള്ള പത്രമാധ്യമങ്ങളിൽ കൂടി ദിവസേന വരുന്ന വാർത്തകളെല്ലാം തന്നെ. പ്രസ്തുത വാർത്തകളെ ഒന്നും തന്നെ നമ്മൾ ചെവിക്കൊള്ളുകയോ ചെയ്യാതെ എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് തന്നെ പഠിക്കുകയും അതോടൊപ്പം തന്നെ നല്ല ഉയർന്ന റാങ്കിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ തസ്തികൾ നമ്മൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മുന്നിട്ടിറങ്ങിയാൽ നടക്കാൻ വയ്യാത്ത ഒരു കാര്യവും ഇല്ല എന്നുള്ളതാണ് എൻ്റെ വർഷങ്ങളായിട്ടുള്ള അധ്യാപന ജീവിതത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 10-20 വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിൽ വരുമ്പോൾ ഉദ്യോഗാർത്ഥികൾ തന്നെ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഇറങ്ങി PSCയിലേക്ക് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത് വളരെയധികം കഷ്ടപ്പെട്ടാണ് ജോലി നേടിയിരുന്നത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഉദ്യോഗാർത്ഥികൾ പ്രവർത്തിക്കുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, എങ്കിൽ പോലും കുറച്ചുകൂടിയൊക്കെ കഷ്ടപ്പെട്ടാൽ ഉദ്യോഗാർത്ഥികളുടെ ഒരു കൂട്ടായ പ്രവർത്തനം നടത്തിയാൽ നിങ്ങൾക്ക് ധാരാളം ഒഴിവുകൾ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയും അങ്ങനെ നിയമനങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ നിയമനങ്ങൾ ഇനിയുള്ള വർഷങ്ങളിൽ നടത്താൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം PSCയെ സംബന്ധിച്ചിടത്തോളം ഒഴിവുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പിന്നീട് മുമ്പോട്ടുള്ള സമയങ്ങളിൽ പ്രസ്തുത കാര്യങ്ങൾക്കെല്ലാം തന്നെ ഒരു കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് നടപ്പാക്കാനുള്ള, അതായത് ഒഴിവുകളൊക്കെ കൃത്യമായിട്ട് അറിയാനുള്ള നടപടികളൊക്കെ ഉണ്ടാവും, സംവിധാനങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതൊക്കെ നടപടിയായി വരുന്ന സമയങ്ങൾ വരെ നമ്മൾ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഒരു കൂട്ടായ പ്രവർത്തനം നടത്തിയാൽ ധാരാളം ഒഴിവുകൾ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യിക്കാൻ സാധിക്കും. അങ്ങനെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്താൽ typist തസ്തികകളിലേക്ക് ധാരാളം നിയമനങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആരും അത് നെഗറ്റീവ് ചിന്താഗതി ഒരിക്കലും നിങ്ങൾക്ക് ഒരു ഭൂഷണമല്ല. അതുകൊണ്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ച് നല്ല രീതിയിൽ പഠിക്കണമെന്ന് ഞാൻ ഉദ്യോഗാർത്ഥികളോട് പറയണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയാം, ഞാൻ നേരത്തെ യൂട്യൂബ് വഴിയൊക്കെ ഈ തുടർന്നുള്ള ക്ലാസ്സുകൾ എടുക്കുന്ന അവസരത്തിൽ പല ഉദ്യോഗാർത്ഥികളും ക്ലാസ്സുകൾ കാണാൻ വേണ്ടിയിട്ട് ഓടി വന്ന് പെട്ടെന്ന് ക്ലാസ്സുകൾ കാണുകയും അതുപോലെ തന്നെ സംശയങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നെഗറ്റീവ് ചിന്താഗതി, അതായത് typist തസ്തികകളിലേക്ക് പഠിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നുള്ള ഒരു ചിന്താഗതിയും, അല്ലെങ്കിൽ അവർക്ക് പഠിച്ച റാങ്ക് ലിസ്റ്റ് എത്തിയാൽ നിയമനം കിട്ടില്ല എന്നുള്ള തെറ്റായ ഒരു ചിന്താഗതി മൂലം പല ഉദ്യോഗാർത്ഥികളും ക്ലാസ്സുകൾ കാണാനോ അല്ലെങ്കിൽ പഠിക്കാനോ വേണ്ടിയിട്ട് തയ്യാറാകാത്ത ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. ആ സ്ഥിതിവിശേഷം മാറ്റി വയ്ക്കുകയും ഓഗസ്റ്റ് മാസത്തിൽ വരുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നല്ല ഊർജ്ജസ്വലതയോടുകൂടി, നല്ല പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി ഏറ്റവും ടോപ്പ് റാങ്കിൽ എത്താൻ വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും പരിശ്രമിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. നിങ്ങൾക്ക് റാങ്ക് ഫയൽ വേണ്ട ഉദ്യോഗാർത്ഥികൾക്ക് റാങ്ക് ഫയൽ അയച്ചു നൽകുന്നതാണ്. അല്ലാത്ത ക്ലാസ്സുകൾ വേണ്ട ഉദ്യോഗാർത്ഥികൾക്ക് ക്ലാസ്സുകൾ നൽകുന്നതാണ്. അപ്പോൾ ഏതൊക്കെ ക്ലാസ്സുകളാണോ നിങ്ങൾക്ക് വേണ്ടത്, പ്രസ്തുത ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം ക്ലാസ്സുകൾ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ യൂട്യൂബ് വഴിയാണെങ്കിൽ പോലും ഫ്രീ ആയിട്ടാണ് നമ്മൾ ക്ലാസ്സുകളെല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ക്ലാസ്സുകൾ കാണുക, നന്നായിട്ട് പഠിക്കുക, ടോപ്പ് റാങ്കിലെത്തുക. ധാരാളം ഉദ്യോഗാർത്ഥികൾക്ക് ഈ വർഷങ്ങളായിട്ടുള്ള എൻ്റെ അധ്യാപന ജീവിതത്തിൽ ധാരാളം ഉദ്യോഗാർത്ഥികൾക്ക് ജോലി മേടിച്ചു കൊടുക്കാനും അവർക്കൊക്കെ ജോലി എൻ്റെ ക്ലാസ്സുകൾ കണ്ട് റാങ്ക് ഫയൽ ധാരാളം കൊടുത്തൊക്കെ ധാരാളം ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റ് വരികയും ജോലി സമ്പാദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവരെല്ലാം തന്നെ എന്നെ വിളിച്ച് പറയാറുണ്ട്, അവരുടെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. അങ്ങനെ ജോലിയിൽ കയറുന്ന സമയത്ത് സാറേ ഞാൻ ജോലിയിൽ പ്രവേശിക്കുകയാണ് എന്ന് പറഞ്ഞ് ധാരാളം ഉദ്യോഗാർത്ഥികൾ എന്നെ വിളിക്കാറുണ്ട്. അങ്ങനെ ഒത്തിരിയധികം ഉദ്യോഗാർത്ഥികൾക്ക് ജോലി മേടിച്ചു കൊടുക്കാൻ സാധിച്ചു എന്ന എൻ്റെ അധ്യാപന ജീവിതത്തിൽ ഞാൻ വളരെയധികം കൃതാർത്ഥനാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇനിയുള്ള ഈ സമയങ്ങളിൽ വളരെ കുറച്ച് സമയമാണ് ഇനി typist തസ്തികകൾക്ക് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലഭിക്കുക. അപ്പോൾ ആ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും ഉയർന്ന റാങ്കിൽ എത്താനും സാധിക്കട്ടെ. നെഗറ്റീവ് ചിന്താഗതികളെല്ലാം തന്നെ മാറ്റിവെച്ച് എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നും നല്ല രീതിയിൽ പഠിക്കണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉയർന്ന റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാൻ സാധിക്കട്ടെ, ജോലി കിട്ടട്ടെ, ജോലി ലഭിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.